അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kanjirakode Sivakumaragiri Balasubramanyaswamy ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. ക്ഷേത്രം തന്ത്രി ആറ്റൂർ ജയകൃഷ്ണ പണിക്കരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സുമേഷ് കൊടുങ്ങല്ലൂർ, ക്ഷേത്ര മേൽശാന്തി കെ കെ മനോജ് എന്നിവർ സഹകാർമ്മികരായി. ഞായറാഴ്ച രാവിലെ നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി കലശപൂജ, കലശാഭിഷേകം, ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് പൂജിച്ച അഭിഷേക കാവടികളുമായി പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിലെത്തി അഭിഷേകം, തുടർന്ന് ദേശാഘോഷ കമ്മിറ്റികളുടെ അഭിഷേകങ്ങൾ എന്നിവ നടന്നു. തുടർന്ന് ഉച്ചപൂജ, അന്നദാനം എന്നിവയുമുണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, ദേശാഘോഷ കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ, അത്താഴപൂജ എന്നീ ചടങ്ങുകളും നടന്നു.
காட்டுதம்மா.
ക്ഷേത്രം committee president M V Chandragathan, secretary K K Manoj, treasurer M K Mohanan, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് നേതൃത്വം നൽകി.
News bureau, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.